ഓള് പിന്നെ ഡേറ്റ് ഒക്കെ ആയതാണ്, ചെലപ്പോ ഉണ്ടാവുള്ളൂ പറഞ്ഞു.
ആഹ്.
ഹായ് ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു day in my life കാണിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ അടുക്കളയത്തെ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് ഇറങ്ങിയതെന്ന് വെച്ചാൽ നിലമ്പൂർ ക്ഷേത്രം വരെ ഒന്ന് വന്നതാണ്. നിലമ്പൂർ മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തേക്ക് വന്നതാണ്. അപ്പോൾ എന്നും ഇങ്ങനെ വിചാരിക്കും അമ്പലത്തേക്ക് പോരണം പോരണം എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ ഇന്നാണ് അതിന് പറ്റിയൊരു അവസരം കിട്ടിയത്. അപ്പോൾ എൻ്റെ കൂടെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് അമ്പലത്തേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ ഒരു 7 മണീൻ്റെ ബസ്സിനാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ എത്തിയപ്പോക്കിന് ഒരു 7:30 7:45 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളും വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവിടെ കുറച്ച് പ്രസാദങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അതിൽ നിന്ന് കുറച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാലാണ് പ്രസാദം ഇങ്ങനെ കിട്ടല്. അപ്പോൾ ഇതിവിടെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, ആവശ്യക്കാർക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളും കുറച്ച് എടുത്തു. നിലമ്പൂർ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ എന്നും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഈ അമ്പലത്തിൽ വന്നിട്ടില്ലല്ലോ, ഇവിടെ വന്നൊന്ന് തൊഴുത് പോകണമെന്ന് എന്നും ഇങ്ങനെ വിചാരിക്കലുണ്ട്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ലച്ചുമോളെ ഡാൻസിന് കൊണ്ടുപോകുമ്പോൾ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ഇടവഴി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് എന്നും പോകല്. അപ്പോൾ അമ്പലം ആ സൈഡിൽ നിന്നാൽ തന്നെ അമ്പലത്തിൻ്റെ എല്ലാ ഭാഗവും ഉള്ളിലേക്ക് കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റിയ സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിന് പറ്റിയൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചുമരുമ്മക്കൂടൊക്കെ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഉള്ള ബോർഡാണിത്. ക്ഷേത്രത്തിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ മുൻഭാഗം കാണാനായിട്ട്. റോഡിൻ്റെ വക്കിന് തന്നെയാണ്. അപ്പോൾ അതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് വേറൊരു ക്ഷേത്രം കൂടെ ഉണ്ട്, വീരാടൂർ ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ എന്നാൽ അവിടെ ഒന്ന് പോയി നോക്കുക. ഞങ്ങൾക്ക് മമ്പാടുന്ന് ബസ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് വൈകും. അപ്പോൾ ആ സമയം നമുക്കിവിടെ അമ്പലത്തിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ നടന്നു കേട്ടോ. ഇവിടെ വീരാടൂർ ക്ഷേത്രത്തിൽ നിന്നാണ് അച്ഛനും ഏട്ടനൊക്കെ മലയ്ക്ക് പോവൽ. അപ്പോൾ ഇതുവരെ അതിന്റെ ഉള്ളിൽ കയറി തൊഴുതിട്ടില്ല. കാരണം ഉച്ച ആ സമയമാവും കെട്ടുനിറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ആ അമ്പലത്തിന്റെ ഉള്ളിലേക്കും കയറിയിട്ടില്ല. അപ്പോൾ ഇതാണ് കെട്ടുനിറയൊക്കെ നടക്കുന്ന സ്ഥലം. ഇതാണ് ക്ഷേത്രത്തിന്റെ മുൻഭാഗം. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെരുപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു കുറേ ആൾക്കാരുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിന്റെ കയറി വന്നിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. മുല്ലുണ്ട്, തെച്ചിയുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന വഴിയിൽ തന്നെ സൈഡിലായിട്ട് ഒരുപാട് പൂക്കളൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി തൊഴുതു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഉള്ളിൽ. അപ്പം ഞങ്ങൾ വഴിപാടും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഉള്ളിൽ പോയിട്ടൊന്ന് തൊഴുതിറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. വഴിപാട് മറ്റേ അമ്പലത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴിപാടൊന്നും കഴിക്കാതെ തൊഴുതു ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി. ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. അമ്പലത്തിലിറങ്ങി ഇതാ മമ്പാടെത്തി ഞങ്ങളെ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ കയറി വീട്ടിലെത്തി. ചോറും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടാക്കുന്നു ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് പച്ചക്കറിയിൽ നിന്ന് പോകട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വെള്ളരി ഉണ്ട് പറിക്കാൻ. അപ്പോൾ അത് പറിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3-4 വെള്ളരി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുത്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരി ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് കാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാട് കാണാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം പാമ്പിനെ കാണുമോ കാണുമോ എന്നുള്ളൊരു പേടിയാണ് മനസ്സിൽ. കാരണം പാമ്പിനെ കാണുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സംഭവം കേട്ടോ. ഞാനിങ്ങനെ കാടുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കി പോകും കേട്ടോ. പാമ്പുണ്ടോ ഉണ്ടോ എന്ന് നോക്കി പോകും. ഏതായാലും നോക്കി നോക്കി ഏതായാലും വെള്ളരീന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല വെള്ളരി മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി നോക്കി പോകണോണ്ട് തന്നെ ഞാൻ എങ്ങനെയായാലും ഒരു പാമ്പിനെ എന്തായാലും കാണും കേട്ടോ. അപ്പോൾ ഏതായാലും വെള്ളരീന്റെ അടുത്ത് എത്തി. ഇതാ വെള്ളരി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഏട്ടനും മമ്പാട് വരെ വന്നിട്ടുണ്ട്. അപ്പം മമ്പാട് മാത്രമല്ല കേട്ടോ, വടപുറം വരെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതാ പാലത്തുമ്മ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൽ യാത്ര ചെയ്യാൻ. അപ്പോൾ അതാ മമ്പാടെത്തി ബാങ്കിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനിതാ ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും ഇല്ലേന്നു, കുറച്ച് ആൾക്കാരുള്ളേന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൈസയൊക്കെ എടുത്ത് തിരിച്ചു പോരാനായി. അപ്പോൾ ഏട്ടൻ അവിടെ പൈസ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ പൈസയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ വടപുറം മൃഗാശുപത്രിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ മൃഗാശുപത്രിയിൽ നിന്ന് പോത്തേക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങണം. അതിൻ്റെ കൂടെ പഞ്ചായത്തിൽ നിന്ന് പോത്തേക്ക് അപേക്ഷിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനും കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലേന്നു കേട്ടോ. അപ്പോൾ ഏട്ടനിതാ കൊടുക്കാനുള്ള സ്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിതാ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഇതാ നല്ലൊരു പാർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പാർക്കിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് തന്നെ നല്ലൊരു ഹൈലൈറ്റ് മാളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ മമ്പാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ മമ്പാട് എത്തിയപ്പോഴാണ് ഏട്ടന് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പ്രഷർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കയറി. അപ്പോൾ ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ പ്രഷർ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ 3-4 ദിവസമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ മമ്പാട് ചന്തയിൽ കയറി കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. വൈകുന്നേരം ആയപ്പോഴാണ് പാർക്കൊക്കെ ഒന്ന് പോയാലോ എന്നുള്ളൊരു ചിന്ത വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ പാർക്കിക്ക് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ എത്തൽ നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ പാർക്കിൽ ഇറങ്ങി അപ്പം തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, ഇവിടെ വന്നിട്ട് ഇതിൽ കുറച്ച് സമയമൊന്നും നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരിതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സങ്കടം മാറ്റാനും കൂടിയായിട്ടാണ് പാർക്കിക്ക് വന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാൻ. കാരണം വൈകുന്നേരം മക്കളൊക്കെ കൊണ്ടുവന്ന് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് മക്കളൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 8, 8:15 വരെയൊക്കെ ഞങ്ങളിവിടെ നിന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.